MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
ചക്കിനു വച്ചത് കൊക്കിനു കൊണ്ടു. നമ്മൾ വളരെ സാധാരണമായി പറഞ്ഞു പോരുന്ന നാടൻ ചൊല്ലാണ് ചക്കിനു വച്ചത് കൊക്കിനു കൊണ്ടു എന്നത്. ചെയ്ത പ്രവൃത്തിക്ക് ഉദ്ദേശിക്കാത്ത ഫലമാണ് കിട്ടിയത് എന്നാണ് ഈ ചൊല്ലുകൊണ്ട് പൊതുവെ ഉദ്ദേശിക്കുന്നത്. കൊക്ക് എന്നത് ഒരു പക്ഷിയുടെ പേരുകൂടിയായതിനാൽ ചക്കിന് എറിഞ്ഞ കല്ല് കൊക്കിന് മേൽ കൊണ്ടു എന്ന മട്ടിലുള്ള ഒരർത്ഥവും ആ ചൊല്ലിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കും. ഒരാളെ ലക്ഷ്യം വച്ച് ചെയ്ത പ്രവൃത്തി മറ്റൊരാളെ ബാധിക്കുമ്പോഴും ഇങ്ങനെ പ്രയോഗിക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല ആ ചൊല്ലിൻ്റെ താത്പര്യം. എണ്ണയാട്ടുന്നതിനും മറ്റുമായി ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് ചക്ക്. ഈ ചക്കിൻ്റെ ഭാഗം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ചെറിയ സംവിധാനമാണ് കൊക്ക്. ചക്കുകൊക്ക് എന്ന് പൂർണ്ണരൂപം. കൊളുത്ത് എന്നും പറയാം. വലിയൊരു മരക്കഷണം കൊണ്ടാണ് ചക്ക് ഉണ്ടാക്കുക. അഥവാ വലിയൊരു മരക്കഷണം ഉണ്ടെങ്കിലേ ചക്ക് ഉണ്ടാക്കാനാവൂ എന്നർത്ഥം. ഇങ്ങനെ ചക്കുണ്ടാക്കാനായി കരുതിവെച്ച മരം ഒരു കൊളുത്ത് അഥവാ കൊക്ക് ഉണ്ടാക്കാനേ തികഞ്ഞുള്ളൂ എന്ന അവസ്ഥ വരിക. ഈ അർത്ഥത്തിലാണ് ചക്കിനു വച്ചത് കൊക്കിനു കൊണ്ടു എന്ന പ്രയോഗം ഉണ്ടായത്. എന്നാൽ ചക്ക്, കൊക്ക് എന്നീ പദങ്ങളുടെ ശരിയായ അർത്ഥം അറിയാത്തവർ പിൽക്കാലത്ത് വ്യത്യസ്തമായ താൽപ്പര്യങ്ങളോടെ ആ ചൊല്ല് പ്രയോഗിക്കുകയായിരുന്നു. ഉദ്ദേശിച്ച പ്രയോജനം ലഭിച്ചില്ല എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുമ്പോഴേ ഈ ചൊല്ല് ഉചിതമാവുകയുള്ളൂ. ഒരു കട്ടിൽ ഉണ്ടാക്കാൻ വച്ച മരം ഒരു സ്റ്റൂൾ ഉണ്ടാക്കാനേ തികഞ്ഞുള്ളൂ. കാർ വാങ്ങാനായി എടുത്ത ലോൺ ഒരു ബൈക്ക് വാങ്ങാനേ തികഞ്ഞുള്ളൂ. ചക്കിനു വച്ചത് കൊക്കിനു കൊണ്ടു എന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഒരു ചൊല്ലാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.